ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കുതിരകളെ പറ്റിയുള്ള ഫാക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കുതിരകൾക്ക് നിന്നുറങ്ങാനും കിടന്നുറങ്ങാനും അറിയാം. 350 ഡിഗ്രി വ്യാപ്തിയുള്ള ഏതൊരു കരയിലെ സസ്തനികളിലും ഏറ്റവും വലിയ കണ്ണുകളാണ് കുതിരകൾക്ക്. ജനിച്ച ആദ്യ മണിക്കൂറിൽ കുതിരകൾക്ക് ഓടാൻ കഴിയും. കുതിരകൾക്ക് അന്നനാളത്തിന് ചുറ്റുമുള്ള ശക്തമായ പേശികൾ കാരണം ഛർദ്ദിക്കാൻ കഴിയില്ല. മനുഷ്യരുടെ വിരലടയാളം പോലെ കുതിരകൾക്ക് അദ്വിതീയമായ മൂക്ക് പ്രിന്റുകൾ ഉണ്ട്. കുതിരകൾക്ക് മനുഷ്യനേക്കാൾ ഉയർന്ന ഫ്രീക്വൻസികൾ കേൾക്കാൻ കഴിയും. കൂടാതെ കൂടുതൽ സെൻസിറ്റീവ് ശ്രവണശേഷിയും ഉണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് അടുത്ത ഫാക്റ്റിലേക്ക് പോകാം. കുതിരകൾക്ക് നിറങ്ങൾ കാണാൻ കഴിയും. എന്നാൽ മനുഷ്യരെ അപേക്ഷിച്ച് പരിമിതമായ വർണ്ണക്കാഴ്ചയാണ് ഉള്ളത്. ശരിയായ പരിചരണം നൽകിയാൽ കുതിരകൾക്ക് 25 മുതൽ 30 വർഷമോ അതിലധികമോ വർഷം ജീവിക്കാനാകും. കുതിരകൾക്ക് പ്രതിദിനം 10 ഗാലൻ വെള്ളം വരെ കുടിക്കാം. ശരീരഭാഷയിലൂടെയും സ്വരത്തിലൂടെയും കുതിരകൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താനാകും. കുതിരകൾക്ക് മണിക്കൂറിൽ 45 മൈൽ വരെ വേഗത കൈവരിക്കാൻ കഴിയും. കുതിരകൾക്ക് സവിശേഷമായൊരു ദഹന വ്യവസ്ഥയുണ്ട്. സസ്യവസ്തുക്കളെ തകർക്കാൻ ഒരു വലിയ സീക്കം ഉണ്ട്. കുതിരകൾക്ക് 8 അടി ഉയരവും 20 അടി ദൂരവും വരെ ചാടാൻ കഴിയും. കുതിരകൾക്ക് ശക്തമായ ഗന്ധശേഷിയുണ്ട്. അതിലൂടെ സൂക്ഷ്മമായ സുഗന്ധങ്ങൾ തിരിച്ചറിയാൻ കഴിയും. കുതിരകളെ പറ്റിയുള്ള ഫാക്ട്സ് അവസാനിക്കുന്നില്ല. ഇതേപോലൊക്കെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ ബായ് ബായ്.